കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയൊരു ചർച്ച നടക്കുകയാണ്. CONGRESS എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രു ആരെന്ന് ചോദിച്ചാൽ കണ്ണടച്ച് പറയാം, അത് CONGRESS തന്നെയാണ്. വിശ്വപൗരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശശി തരൂരും CONGRESS ഹൈക്കമാൻഡും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ഒരു വലിയ ഡൈവോഴ്സ് വക്കിലെത്തിയ അവസ്ഥയിലാണ്. സാധാരണ CONGRESS ഇൽ ഗ്രൂപ്പ് കളി നടക്കാറുള്ളത് സീറ്റിന് വേണ്ടിയാണ്. എന്നാൽ ഇവിടെ കളി നടക്കുന്നത് പേരിന് വേണ്ടിയാണ്. സംഭവം നടന്നത് കൊച്ചിയിലെ മഹാപഞ്ചായത്ത് വേദിയിലാണ്. RAHUL GANDHI വരുന്നു, മൈക്കെടുത്തു, സ്റ്റേജിലുള്ള സകല നേതാക്കളുടെയും പേരെടുത്ത് പറയുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എല്ലാവരുടെയും സഹായം വേണമെന്ന് പ്രസംഗിക്കുന്നു. പക്ഷേ ആ ലിസ്റ്റിൽ ഒരാളുടെ പേര് മാത്രം രാഹുൽ മറന്നുപോയി. അതാണ് ശശി തരൂർ. തൊട്ടടുത്തിരുന്നിട്ടും തരൂരിനെ രാഹുൽ കണ്ടില്ലെന്ന് നടിച്ചോ അതോ ശരിക്കും മറന്നതാണോ? ഇതിനു പിന്നാലെയാണ് മറ്റൊരു പരാതി വന്നത്. രാഹുൽ എത്തുന്നതിനു മുമ്പേ തരൂരിന്റെ പ്രസംഗം വേഗം തീർക്കാൻ ആരോ നിർദ്ദേശം നൽകി. രാഹുൽ വന്ന ശേഷം മറ്റു പലരും ദീർഘനേരം സംസാരിക്കുകയും ചെയ്തു. അതായത് ലോക പ്രശസ്തനായ ഒരു നേതാവിനെ തന്റെ നാട്ടിൽ വെച്ച് വെറും സ്റ്റേജ് ഡെക്കറേഷനാക്കി മാറ്റാൻ നോക്കി എന്നർത്ഥം. അപമാനം സഹിക്കാൻ തരൂർ തയ്യാറായില്ല. ഹൈക്കമാൻഡ് ഡൽഹിയിൽ ഒരു സുപ്രധാന മീറ്റിംഗ് വിളിച്ചു. സംസ്ഥാനത്തെ ഇലക്ഷൻ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഖാർഗെയും രാഹുലും പങ്കെടുക്കുന്ന മീറ്റിംഗ്. സാധാരണ ഏത് തിരക്കുണ്ടെങ്കിലും നേതാക്കൾ പറന്നെത്തുന്ന മീറ്റിംഗ് ആണിത്. പക്ഷേ തരൂർ വരാൻ തയ്യാറായില്ല. ഓൺലൈനായി വരാമെങ്കിലും തയ്യാറാവുമോ എന്ന ചോദ്യത്തിന് പോലും തരൂർ നൽകിയ മറുപടി നോ എന്നായിരുന്നു. CONGRESS ഔദ്യോഗികമായി പറയുന്നത് അദ്ദേഹത്തിന് കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കണമെന്നായിരുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ട് പോലും തരൂർ വഴങ്ങുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ അർത്ഥം വ്യക്തമാണ്, നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ മീറ്റിംഗും വേണ്ട എന്ന കടുത്ത നിലപാടിലാണ് തരൂർ. ഇനി ഇതിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കും? തരൂരിനെ അനുനയിപ്പിക്കാൻ ഇപ്പോൾ PRIYANKA GANDHI തന്നെ രംഗത്തിറങ്ങേണ്ടി വരും. തരൂരുമായി അടുത്ത സൗഹൃദമുള്ള പ്രിയങ്കയ്ക്ക് മാത്രമേ ഈ ഇംഗ്ലീഷ് പിണക്കം മാറ്റാൻ കഴിയൂമെന്നാണ് ഹൈക്കമാൻഡ് കരുതുന്നത്. ഹൈക്കമാൻഡ് വിചാരിക്കുന്നത് തരൂർ ഒരു സാധാരണ MP ആണെന്നാണ്. പക്ഷേ തരൂർ വിചാരിക്കുന്നത് താൻ അതിലും വലിയ എന്തോ ആണെന്നാണ്. ഈ രണ്ട് വിചാരങ്ങളും തമ്മിലുള്ള കൂട്ടിയിടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തരൂർ വിട്ടുനിന്നാൽ CONGRESS ഇന് എന്ത് സംഭവിക്കും? അതൊരു വലിയ ചോദ്യമാണ്. അദ്ദേഹം ഇലക്ഷൻ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിന്നാൽ അത് UDFന് വലിയ തിരിച്ചടിയാകും. ചുരുക്കത്തിൽ CONGRESS ഇപ്പോൾ ഒരു പൊട്ടിത്തെറിക്കാത്ത ബോംബിന് മുകളിലാണ് ഇരിക്കുന്നത്. തരൂർ മറ്റൊരു രാഷ്ട്രീയ നീക്കം നടത്തുമോ അതോ CONGRESS ഇൽ തന്നെ തുടർന്ന് പോരാടുമോ? AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ തുടങ്ങിയ ഈ പക ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. RAHUL GANDHI യുടെ മറവി ഒരു തന്ത്രമാണോ അതോ അബദ്ധമാണോ എന്ന് കാലം തെളിയിക്കും. എന്തായാലും CONGRESS എന്ന തറവാട്ടിലെ ഈ അംഗം കാണാൻ ജനങ്ങൾക്കും നല്ല രസമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. CONGRESS എന്ന പാർട്ടിക്ക് ഇന്നും ഈ ഗതികേട് വരാൻ കാരണം മറ്റാരുമല്ല, അവരുടെ ഈ പറയുന്ന നേതാവ് RAHUL GANDHI തന്നെയാണ്. കൊച്ചിയിലെ ആ വേദിയിൽ നമ്മൾ കണ്ടത് രാഷ്ട്രീയമല്ല, മറിച്ച് ഒരു കൊച്ചുകുട്ടിയുടെ വാശിയാണ്. ലോകം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിച്ച ഒരു നേതാവ് തന്റെ അടുത്തിരിക്കുമ്പോൾ അയാളുടെ പേര് പോലും വിളിക്കാതെ അവഗണിക്കുന്നത് എന്ത് രാഷ്ട്രീയ മര്യാദയാണ്? ഇതിനെയാണ് നമ്മൾ പച്ചയായി പറഞ്ഞാൽ പക്വതയില്ലായ്മ എന്ന് വിളിക്കുന്നത്.
RAHUL GANDHIക്ക് ഇന്നും രാഷ്ട്രീയം എന്നാൽ ഒരു തമാശ കളി പോലെയാണ്. തനിക്ക് ഇഷ്ടമില്ലാത്തവരെ കണ്ടാൽ മിണ്ടാതിരിക്കുക, അവരെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കുക, ഇതൊക്കെയാണ് ഒരു ദേശീയ നേതാവിന്റെ ലക്ഷണങ്ങൾ. സോഷ്യൽ മീഡിയയിൽ പലരും ഇദ്ദേഹത്തെ പപ്പു എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൊച്ചിയിലെ ഈ സംഭവം ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. തന്റെ മുമ്പിൽ വന്ന് കൈകെട്ടി നിൽക്കുന്നവരെ മാത്രം നേതാക്കളായി കാണുന്ന രാഹുലിന് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേടിയുണ്ടല്ലോ, അതാണ് CONGRESS ഇനെ ഇന്ന് കാണുന്ന ഈ ഒരു പതനത്തിലേക്ക് എത്തിച്ചത്. വയനാട്ടിൽ വന്ന് മിഠായി വിതരണം ചെയ്യുന്നതോ വഴിയിൽ കാണുന്നവരെയെല്ലാം കെട്ടിപ്പിടിക്കുന്നതോ അല്ല രാഷ്ട്രീയമെന്ന് രാഹുൽ എന്ന് മനസ്സിലാക്കും. കൂടെയുള്ളവനെ ചവിട്ടി താഴ്ത്തി താൻ മാത്രം പ്രകാശിക്കാൻ നോക്കുന്ന ഈ ചിന്താഗതി കൊണ്ട് രാജ്യം പിടിക്കാനിറങ്ങുന്നത് തന്നെ വലിയ കോമഡിയാണ്. CONGRESS എന്ന പാർട്ടി ഭരിക്കാൻ പണിയറിയാത്ത ഒരു ആശാന്റെ കയ്യിൽ അകപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. തരൂർ ഡൽഹിയിലെ മീറ്റിംഗ് ബഹിഷ്കരിച്ചത് രാഹുലിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. നീയില്ലാത്ത മീറ്റിംഗിനും എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് രാഹുൽ കാണിച്ച ആ വാശിയുണ്ടല്ലോ, അതിന് അതേ നാണയത്തിൽ തന്നെ തരൂർ തിരിച്ചടി കൊടുത്തു. ഒരു ഭാഗത്ത് ഇലക്ഷൻ വരുന്നു, മറുഭാഗത്ത് രാഹുൽ സ്വന്തം വീട്ടിലെ തല്ല് തീർക്കാൻ പോലും കഴിയാതെ ഓടി നടക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരാളെ വിശ്വസിച്ച് അണികൾ എങ്ങനെ വോട്ട് ചോദിക്കും? RAHUL GANDHIയുടെ ഈ പ്രമാണിത്തം കാരണം പാർട്ടി അറബിക്കടലിൽ മുങ്ങാൻ അധികകാലം വേണ്ടിവരില്ല. കഴിവുള്ളവരെ പുകച്ചു പുറത്തു ചാടിക്കുന്ന ഈ പണി രാഹുൽ തുടർന്നാൽ അവസാനം ഈ പാർട്ടിയുടെ ബോർഡും പിടിച്ചിരിക്കാൻ രാഹുലും അദ്ദേഹത്തിന്റെ കുറച്ച് നേതാക്കളും മാത്രമേ ബാക്കിയുണ്ടാവൂ. രാഷ്ട്രീയം എന്ന് പറയുന്നത് പപ്പടം ഉണ്ടാക്കുന്നത് പോലെ എളുപ്പമുള്ള പണിയല്ലെന്ന് പപ്പുമോൻ ഇനിയെങ്കിലും തിരിച്ചറിയണം. സ്വന്തം പാർട്ടിയെ പോലും ഒരൊറ്റ ചരടിൽ കോർക്കാൻ അറിയാത്ത RAHUL GANDHIക്ക് ഇന്ത്യയെ നയിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? കേരളത്തിലെ CONGRESS നേതാക്കൾക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. പുറത്തുള്ളവൻ അടിക്കുന്നതിനേക്കാൾ മുൻപേ കൂടെയുള്ളവന്റെ കാല് വാരാൻ ഇവർ റെഡിയായി നിൽക്കും. ഇവർക്ക് എപ്പോഴും ഗ്രൂപ്പ് പോര് നടത്താനേ നേരമുള്ളൂ. ജനങ്ങളുടെ പ്രശ്നങ്ങളോ നാട്ടിലെ രാഷ്ട്രീയമോ ഒന്നുമല്ല. എന്റെ ഗ്രൂപ്പുകാരൻ എവിടെ ഇരിക്കണം, മറ്റവന്റെ കസാര എങ്ങനെ തെറിപ്പിക്കണം എന്നതിൽ മാത്രമാണ് ഇവരുടെ PhD. കൊച്ചിയിൽ കണ്ട ആ നാടകം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ലോകം മുഴുവൻ അറിയുന്ന ഒരു നേതാവിനെ സ്റ്റേജിലിരുത്തി അപമാനിക്കുമ്പോൾ ഇവർ വിചാരിക്കുന്നത് തങ്ങൾ വലിയ വിജയം നേടിയെന്നാണ്. ഇവിടെയാണ് RAHUL GANDHI എന്ന നമ്മുടെ പപ്പുമോന്റെ ബുദ്ധി നമ്മൾ കാണുന്നത്. ഒരു പാർട്ടിയെ ഒന്നിപ്പിച്ചു കൊണ്ടുപോകേണ്ട നേതാവ് തന്നെ ഗ്രൂപ്പ് കളിയുടെ തലവനായാൽ പിന്നെ ആ പാർട്ടി ആര് രക്ഷിക്കും? തരൂരിനെ പോലെ വിവരമുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ രാഹുലിനുണ്ടാകുന്ന ആ ഒരു വിറയലുണ്ടല്ലോ, അതാണ് കൊച്ചിയിൽ പേര് വിളിക്കാൻ മറന്നതിലൂടെ പുറത്തു വന്നത്. ഒരു വശത്ത് സ്നേഹത്തിന്റെ കട എന്ന് പ്രസംഗിക്കും, മറുഭാഗത്ത് സ്വന്തം പാർട്ടിക്കാരനെ ചവിട്ടി പുറത്താക്കാൻ നോക്കും. ഇതാണോ RAHUL GANDHI പഠിച്ച രാഷ്ട്രീയം? തന്നെ സ്തുതിക്കുന്നവരുടെ പേര് മാത്രം വിളിച്ചു പറയാൻ രാഹുലിന് എന്തിനാണ് ഒരു ലിസ്റ്റ്? ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ ചിരിക്കുകയാണ്. പണിയറിയാത്ത കപ്പിത്താൻ കപ്പലോടിച്ചാൽ എങ്ങനെയിരിക്കും? അതാണിപ്പോൾ CONGRESS ഇൽ നടക്കുന്നത്. ഇന്ത്യ ഭരിക്കാൻ സ്വപ്നം കാണുന്ന RAHUL GANDHI സ്വന്തം പാർട്ടിയിലെ സുപ്രധാന നേതാക്കൾ തമ്മിലുള്ള ഈ കടിപിടി തീർക്കാൻ പോലും കഴിയാതെ നിൽക്കുന്നത് കാണുമ്പോൾ സഹതാപം തോന്നുകയാണ്.
ഡൽഹിയിലെ മീറ്റിംഗ് തരൂർ ബഹിഷ്കരിച്ചത് രാഹുലിന്റെ മുഖത്തേറ്റ് കനത്ത പ്രഹരമായി മാറി. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ പൊള്ളയായ രാഷ്ട്രീയവും വേണ്ട എന്ന സന്ദേശമാണ് അതിലൂടെ തരൂർ നൽകിയത്. CONGRESS നേതാക്കൾക്ക് എന്നും ഗ്രൂപ്പ് കളിക്കാനേ നേരമുള്ളൂ. ജനങ്ങളുടെ വോട്ടല്ല, മറിച്ച് തന്റെ ഗ്രൂപ്പുകാരന് എത്ര സീറ്റ് കിട്ടും എന്നതിലാണ് ഇവിടുത്തെ നേതാക്കളുടെ കണ്ണ്. ആ കളിക്ക് RAHUL GANDHI കൂട്ടുനിൽക്കുമ്പോൾ തകരുന്നത് ഒരു വലിയ പ്രസ്ഥാനം തന്നെയാണ്. ഈ പോക്ക് തുടർന്നാൽ തരൂരിനെ പോലെയുള്ളവരെ പുകച്ചു പുറത്തു ചാടിക്കാൻ പപ്പുമോൻ നടത്തുന്ന ഓരോ നീക്കവും CONGRESS ഇന് തന്നെ തിരിച്ചടിയാവുമെന്നത് തീർച്ചയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.